Hi, welcome to BBA. കൂടെ കൂടാനുള്ളവരെല്ലാം കൂടെ കൂടിക്കോ. ദാ നമ്മളിന്ന് ഒരുപാട് പേര് നമ്മളിതാ നമ്മുടെ എവറസ്റ്റ് സിറ്റിയിൽ വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട്, അഷ്കർ ഖാൻ അടുത്ത് എന്താ ആൻഡ്രോയിഡ് ഫോണിലെ ആൻഡ്രോയിഡ് ഫോണിലേന്ന്. ഐഫോണിന് ഓഫർ, S23 അൾട്രയ്ക്ക് ഓഫർ, S24 അൾട്രയ്ക്ക് ഓഫർ. നിങ്ങൾ കേട്ടാൽ ഞെട്ടുന്ന ഓഫർ. 125 ദിർഹം മുതൽ കിടിലം ഫോണുകളാട്ടാ. ഐഫോൺ ആണോ സാംസങ് ആണോ ആൻഡ്രോയിഡിൻ്റെ ഏത് ഫോണാണോ അതെല്ലാം നിങ്ങൾക്കിന്ന് കിടില നല്ല ഓഫറിലാണ്. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്വന്തം ബർദുബായ് ദുബായിൽ എവറസ്റ്റ് സിറ്റിയിലാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യും. അതായത് ഐഫോണിൻ്റെ പ്രൈസ്, സാംസങ്ങിൻ്റെ പ്രൈസ്, അവർ ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന ആൻഡ്രോയിഡിൻ്റെ പ്രൈസ് എല്ലാം നിങ്ങൾക്ക് കിടിലായിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും. ഈ വീഡിയോയിൽ മുഴുവൻ അതായിരിക്കും കേട്ടോ. അപ്പോൾ കൂടെ കൂടാനുള്ളതെല്ലാം കൂടെ കൂടിക്കോ. ഇനിയും പ്രത്യേകിച്ച് പറയുന്നില്ല എങ്ങനെ കൂടെ കൂടുന്നു. ആ പൊളിക്കല്ലേ?
അതെ, പൊളിച്ചട്ടക്ക നമുക്ക്.
ആ ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും കുറഞ്ഞ വില 5G phone ഏറ്റവും വില കുറവിൽ.
5G ഉണ്ട്, നല്ല സാംസങ് തന്നെ അടിപൊളി വിലക്കുണ്ട്.
അതെ, 5G phone ഏറ്റവും വില കുറവിൽ.
അതെ, പിന്നെ നമുക്ക് അതുപോലെ തന്നെ സാംസങ്ങിലുണ്ട്, നോർമലുണ്ട്, 23-ൽ തരാം, 24-ലും തരാം, ഐഫോണിലും തരാം.
പിന്നെ ഏതാ ഓഫർ? ആ സാംസങ്ങിൽ S23 കിടില ഓഫർ.
ഐഫോൺ 11 വന്നിട്ടുണ്ട് അടിപൊളി ഓഫറിൽ.
ആ അതിലും തരാം. അതൊക്കെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ.
പിന്നെ അത് റെഡ്മിയിലുണ്ട്, പിന്നെ അതുപോലെ ഹോണറിൽ വന്നിട്ടുണ്ട്.
റെഡ്മിയിലുണ്ട്. ആ
എല്ലാത്തിനും നമുക്ക് പിടുത്തം വിട്ട റേറ്റ് കൊടുക്കാം ഇത്തവണ.
അതെ, പിടുത്തം വേണ്ടല്ലോ കിഡിലം പ്രൈസിൽ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. ഇത് കാണിച്ചു, ഏത് ഇതൊക്കെ? ആ ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ഇതാണോ? അപ്പോൾ കിടിലായിട്ട് എല്ലാ ആൻഡ്രോയിഡ് ഫോണുകൾ.
ഇഷ്ടംപോലെ നിങ്ങൾക്ക് ഏതാ വേണ്ട? റെഡ്മി വേണോ, ഒപ്പോ വേണോ, വിവോ വേണോ, ഇനി ഹോണർ വേണോ, പോക്കോ വേണോ, എല്ലാ സാധനം അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ പറയുന്ന നിന്നാൽ ഒരുപാട് ലെങ്ത് ആയി പോകുന്ന വീഡിയോ. പക്ഷെ നമുക്ക് എന്താ കുറച്ച് പറഞ്ഞിട്ട് മുന്നോട്ട് പോകല.
അതെ, കുറച്ച് കൊണ്ട് മുന്നോട്ട് പോകാം. അപ്പോൾ കുറച്ച് കൊണ്ട് മുന്നോട്ട് പോകാം. ഒരുപാട് പേര് ആൻഡ്രോയിഡ് ഫോണുകൾ ചോദിക്കുന്നുണ്ട്, അവർക്കുള്ളൊരു കിടലം വരുന്നത്. അതുപോലെ തന്നെ കേട്ടാ ഞെട്ടുന്ന വില ഐഫോണിലും സാംസങ്ങിലും അല്ലേ?
അതെ, തീർച്ചയായും.
ഓക്കെ, പൊളിക്കാം. ഇതൊക്കെ സ്പെഷ്യൽ ഓഫറാണ്, എൻ്റെ കയ്യിൽ ഇങ്ങനെ സ്പെഷ്യൽ ഓഫറാണ്. ഓക്കെ, അപ്പം ഇനി പ്രത്യേകിച്ച് ഇനി പറയില്ല. അതിൽ തുടങ്ങാം.
നമുക്ക് ഇതിൽ തന്നെ അങ്ങ് നോക്കിക്കളാം.
ഏതിലാ?
ഇതാ നല്ല തന്നെ ഇതിനെടുത്തോ, 15 പിടിച്ചോ.
ഓക്കെ, ഇതാ A15 കേട്ടോ, ഗാലക്സി A15 with 1 year warranty അല്ലേ?
അതിൽ തന്നെ 5G ഉണ്ട് കേട്ടോ, 5G ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് A05 ഏറ്റവും വില കുറഞ്ഞിട്ട് കൊടുക്കുന്ന സാധനം ഇതാണ്. നമുക്ക് 325 ദിർഹംസിന് കൊടുക്കാം.
ഓക്കെ, ഇതാണ് 325 കൊടുക്കുന്നത്.
325, അത് 128 GB തന്നെ
ആ 128 GB 325 ദിർഹത്തിന്.
325-ന് കൊടുക്കാം. ഇനി 5G mobile, സാംസങ്ങിൽ 5G mobile വില കുറഞ്ഞിട്ട് 500 ചൂടായിരിക്കാൻ വേണമെന്നില്ല, അതുകൊണ്ട് 500 ചൂടാണ് കേട്ടോ. 499-ന് കൊടുക്കും.
അതേ ഫോണ് A15.
നിങ്ങളെ കയ്യിലുള്ള അതാണ് A15
ആ A15 499 കേട്ടോ,
5G മൊബൈലാണ്. 5G മൊബൈലാണ്. 500-ന് ചൂട് 499-ന് കൊടുക്കും.
9 കൊടുക്കും. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഈ സാംസങ് ഒക്കെ ഉപയോഗിക്കാനുള്ള ആളുകൾ, ഉപയോഗിക്കാൻ ആഗ്രഹമുള്ള ആളുകൾ, അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട ആളുകൾ ഒരുപാട് ചോദിക്കാറുണ്ട് ഒരു ഫോണൊന്ന് റെഫർ ചെയ്യുമെന്ന്. ഇതാ നിങ്ങൾക്ക് പറ്റിയ കിട്ടുന്ന ഫോണാണ്, വില കുറഞ്ഞില്ലേ A05, അതുപോലെ തന്നെ A15 രണ്ട് നല്ല ഫോണാണ്, നിങ്ങൾക്ക് എടുക്കാം.
നല്ല ഫോണാണ്. ആൻഡ്രോയിഡിൽ ഇപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് കുഴപ്പമില്ലാത്ത ഇതിലൊക്കെ നിങ്ങൾക്ക് അടിപൊളി സാധനമാണ്. സാംസങ്ങിൻ്റെയാണ് വാറണ്ടി വരുന്നത്. അതുപോലെ തന്നെ സാംസങ്ങിലല്ല ഏത് ഫോൺ എടുത്തു കഴിഞ്ഞാലും ആൻഡ്രോയിഡിൽ ഏറ്റവും വില കുറഞ്ഞിട്ട് 5G ഇപ്പോൾ സാംസങ് തന്നെയാണുള്ളത്. ഓക്കെ, ആ 500 ദിർഹംസ്, അതായത് 499 റുപ്യ.
ഓക്കെ, 5G ആണ്.
ഒരു ദിർഹംസ് കുറച്ച് പറഞ്ഞാണ് 500 ദിർഹംസ് നമ്മൾ കൊടുക്കുന്നത്.
Okay, done. അപ്പോൾ ഇനി നമ്മൾ സ്പെഷ്യൽ ഓഫേഴ്സിനൊക്കെ പോവാം. അതിന് മുമ്പ് പടപടപടപടേ നമ്മൾക്ക് ഈ ആൻഡ്രോയിഡിൻ്റെ പ്രൈസ് വരുന്നത് അല്ലേ?
ഇനി മെമ്മറി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താൽ നേരെ ഇത് കൊടുക്കാം.
ആ Redmi 13C എത്ര കൊടുക്കുക? എടുക്കുക.
മെമ്മറി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഇത് ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ സ്പെഷ്യൽ പ്രൈസിന് തരാം 399, അത് 256 GB
ആ ആ എന്നാ TDR സാധനം കേട്ടോ, 399 അല്ലേ?
390, അത് TDR original stock ആയിരുന്നു.
ഇത് കാണിച്ചോ, ഇതെടുക്കുക, ആ ഇതാണല്ലേ, 13C ആണ്.
13C നല്ല അടിപൊളി.
6.74 inch display കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ റാം എത്ര?
നിങ്ങൾക്ക് 8+8, അതായത് 16 GB 8, അതുപോലെ 8+8 ആണ് 16 GB വരുന്നത്.
ആ ഓക്കെ,
256 GB memory വരുന്ന, അത് TDR original സ്റ്റോക്കാണ് തരുന്നത് വെറും 400 ദിറംസിനാണ്, 400 ദിറംസിന്.
മെമ്മറി ഉണ്ട് അല്ലേ? 400 ദിർഹത്തിന്. ഓക്കെ, 400 ദിർഹത്തിന് നിങ്ങളൊരു ആൻഡ്രോയിഡ് ഫോൺ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ഓപ്ഷനാണ് 13C. ഒരുപാട് പേർക്ക് ഇങ്ങനെ ആൻഡ്രോയിഡ് ഫോണുകൾ നോക്കുന്ന ആളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് റെഡ്മി 13C നല്ല ഫോണാണ്. 16 GB memory, 256 GB ഇതുമുണ്ട്. നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ.
ഇനി നമുക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു കാര്യം ചെയ്യാം.
ഓക്കെ
13 പ്രോ എടുത്തോ. അതാ 13 പ്രോ MIയുടെ അടിപൊളി സാധനം.
ഓക്കെ, MIയുടെ അല്ലേ? MIയുടെ 13 Pro, ഇത് ഒരുപാട് പേര് ചോദിക്കുന്ന ഫോണാണ്.
ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത്. അതുമാത്രമല്ല മെമ്മറി കൂടുതൽ, 512 GB memory വരുന്നുണ്ട്.
512 GB memory ഉള്ള സാധനം അല്ലേ?
5G ആണ് വരുന്നത്, മൊബൈൽ 5G ആണ്.
5G ആണ് ഫോണ്, MI ആണ്. ഇപ്പോൾ ഈ MI ഒക്കെ ഇവിടെ മേടിക്കുന്ന സമയത്ത് ഇതിന് ഇതുണ്ടോ ഗ്യാരണ്ടി, warranty?
TDR original വാറണ്ടി ഉണ്ട്. ആ ഉണ്ട്, 1 year TDR സ്റ്റോക്കാണ്. TDR ചോദ്യമില്ലല്ലോ, TD original സ്റ്റോക്കാണ്.
TDR stock. Okay, TDR stock. TDR പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. ദുബായ് ഗവൺമെൻറ് അപ്രൂവ് ഉള്ള TDR സാധനമാണ്. Redmi 13 5G midnight black, 128 GB അല്ല 12 GB RAM, 512 GB memory, കിഡിലെ സാധനം. എത്രയ്ക്ക് കൊടുക്കുക?
ഇതൊക്കെ നിങ്ങൾക്ക് ഒരു 1200 1100-ന്റെ ഉള്ളിലായിട്ടാണ് എല്ലാവരും കൊടുക്കുന്നത്. നമ്മൾ ഇപ്രാവശ്യം സ്പെഷ്യലായിട്ട് 1025 ദിർഹംസിന് കൊടുക്കും.
ആ 1025-ന് കൊടുക്കും.
1025 ദിർഹംസ്.
1025 ദിർഹത്തിന് നിങ്ങൾക്ക് കിട്ടും മച്ചാൻ. 1025 ദിർഹത്തിന് Redmi Note 13 Pro 5G phone കേട്ടോ. 5G MI ആരാധകർക്ക് കിട്ടില്ല ഫോൺ.
ഇനി 13 പ്രോ പ്ലസ് വേണം, ചിലർക്ക് പ്ലസ് വേണ്ടി വരും.
ഓക്കെ, പ്ലസ് എവിടെ?
പ്ലസ് വേണ്ടാങ്കിൽ പ്ലസും കൊടുക്കുക.
ഓക്കെ, പ്ലസ് ഉണ്ടോ?
ഇത് നമുക്ക് ഇത് 13 പ്രോ ആണ്. ഇതാ 13 പ്രോ പ്ലസ് ഇതാ
ഏ उठाने के टाइम ऐसा लेने का.
ഇതിക്കാനൊക്കെ
ഓക്കെ, then जाओ.
നമ്മളിപ്പോൾ കൊടുത്തത് 13.
ഒരു ഓക്കെ, ആ ആ ഇനി ഏതാ കൊടുക്കണേ?
ഓക്കെ, നമ്മളിപ്പോൾ 13 പ്രോ കൊടുത്ത് പ്ലസ്സും ഉണ്ട്.
ഇതിന് പ്ലസ്സും ഉണ്ടോ?
ഇതാ 5G plus ഉണ്ട്.
ആ ഇത് പ്ലസ്സാ?
പ്ലസ് കൊടുത്തോ. പ്ലസ് ഒരുപാട് ആൾക്കാർ Pro Plus,
ആ, അതായത് Redmi Note 13 Pro plus. ഓ, പ്രോയുടെ കൂടെ പ്ലസും കൂടെ ഉള്ള 5G. ഇത് ഓഫർ ഉണ്ടോ?
അതാ നമ്മൾ പ്രോ മാക്സ് പ്രോ മാക്സ് ഉണ്ടല്ലോ, അതുപോലെ സംഭവമാണ്.
അതുപോലെ ഇതിന് ഓഫർ ഉണ്ടോ?
പക്ഷെ നല്ല ഫോണാണ്. അതിന് ഓഫർ കൊടുക്കാം, കൊടുക്കലിന്.
കിട്ടില്ല ഓഫറാ?
അത് 1500 ആണ് ഇപ്പോൾ ഓൺലൈനിലൊക്കെ കൊടുക്കുന്നത്.
ഓക്കെ,
നിങ്ങൾക്ക് ആരും ചെക്ക് ചെയ്യാം. ഇത് നമുക്കൊരു ബെസ്റ്റ് പ്രൈസ് കൊടുക്കാം, 1369 ദിർഹംസിന് കൊടുക്കാം.
1369.
1369.
അതെ, 1369 നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എത്ര വരുന്നത്?
റാം വരുന്നത് 12 GB already ഉണ്ട്. 12 നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം.
ആ
അത് 12 + 12, അതായത് 24 GB RAM കിട്ടും.
ഓക്കെ, ഇതാ നോക്കിയത് അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. 13 Pro 5G midnight white, 128 GB RAM, one അല്ല 12 GB RAM plus 12 GB എന്നാണ് അഷ്കർക്ക് പറയുന്നത്.
512 GB.
അതുപോലെ തന്നെ 512 GB ഉണ്ട്. നല്ല കിട്ടില്ല. ഇത് എത്ര പറഞ്ഞ പ്രൈസ്?
ഇത് നമുക്ക് ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം. നമുക്ക് 1369.
ഇതാ 1369 നല്ല കിട്ടില്ല നിങ്ങൾക്ക് 5G plus ഇട്ടാ. ഹോണർ 200 ലൈറ്റ് ഉണ്ട് അല്ലേ? ഇതിന് വില പറഞ്ഞിട്ടുണ്ടാ?
അതെ, നമുക്ക് 10 ദിവസമായിട്ടുള്ള ഇറങ്ങിയിട്ട് നമുക്ക് ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം.
ആ, ബസ് പ്രൈസാ?
നമ്മൾ 950, അതെ 950 ആയിരുന്നു, 900 ആക്കി. ഇത്തവണ എന്താക്കാം, അതിന് കൂടെ തന്നെ ഫ്രീ എടുത്ത് മാറ്റിയിട്ടില്ല, ഫ്രീ അങ്ങനെ തന്നെ ഇട്ടാ.
ഇയർബഡ് ഉണ്ട്.
150 റംസിന്റെ ബഡ്സാണ് ഫ്രീ കൊടുക്കുന്നത്.
ഓക്കെ,
36 മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യും. TDR ആണ് സ്റ്റോക്ക് വരുന്നത്. ഇത് കൊടുക്കുന്ന റേറ്റ് 850 റംസിന് കൊടുക്കാം.
850.
850.
850-ക്ക് നിങ്ങൾക്കിതാ ലൈറ്റ് ഇട്ടോ. അതായത് 200 ലൈറ്റ്, 16 GB ഉണ്ട്, റാം 256 മെമ്മറി, ഹോണർ ഉണ്ട്, വിത്ത് 1 ഇയർ വാറണ്ടി സാധനം, വിത്ത് ഇയർ ബഡ് ആയിട്ട് ഫ്രീ ആയിട്ടുള്ളത് നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഓക്കെ,
ഇതാ കഴിഞ്ഞ ഇത് വിട്ടുപോയിക്കാനും നമുക്ക് കമന്റ് വന്നിരുന്നു, അതുകൊണ്ട് സ്പെഷ്യലായിട്ടാണ്.
ഹോണർ 8B ആ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു മച്ചന്മാരെ.
അതെ, അത് നമുക്ക് നല്ല റേറ്റ് കൊടുക്കാം. ഹോണർ X9B, X8B അല്ല, സോറി, X9B, X9B.
ആ, എത്ര കൊടുക്കാം? X8B.
ആ 8Bക്ക് ഓഫർ ഉണ്ട്. നമുക്ക് 9B ആണ് ചോദിച്ചത്. 9B നമുക്ക് കൊടുക്കാം.
ആ, ഓക്കെ, 9B.
ഇതാ 9B കൊടുക്കാം.
ആ, 9B ഇവിടെ ഉണ്ടല്ലോ.
9B 5G ആണ് കേട്ടോ.
5G. Okay, 5G phone ഹോണറിന്റെ എത്ര പ്രൈസ് കൊടുക്കുക?
5G നമുക്ക് ഇത് നമുക്ക് 1050-ന് കൊടുക്കാം. TDR stock
1050-ന് വിത്ത് 1 ഇയർ വാറണ്ടി. ഇതിൽ ചോദിക്കുക നിങ്ങൾ 20 GB കേട്ടോ, 20 GB memory, 256 GB നിങ്ങൾക്ക് ഇതും കിട്ടും, മെമ്മറിയും കിട്ടും. റാം 20 GB, 256 GB മെമ്മറിയും കിട്ടും. ഹോണറിന്റെ 5G phone
1050-ന് കൊടുക്കാം.
1050 രൂപ. ഇപ്പൊ ഇതിനും കൂടെ പറഞ്ഞു X8B.
ഇതും കൊടുക്കാം. ഇത് നമുക്ക് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 16 GB ആണ് റാം വരുന്നത്.
ആ, 512 ഉണ്ട് അല്ലേ?
അതുപോലെ 512 ആണ് മെമ്മറി വരുന്നത്. 512 മെമ്മറി വരുന്നുണ്ട്. ഇത് നമുക്ക് ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം.
ഓക്കെ, ഇതാ എത്ര കൊടുക്കാം നമുക്ക്?
ബെസ്റ്റ് പ്രൈസ് വെച്ചാൽ ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം. ഇത് കിടിലം പ്രൈസ് തന്നെ 777 കൊടുക്കാം.
എത്ര ഓഫറാ? ആ,
777.
777 ഉണ്ടോ?
അതെ,
777 നിങ്ങൾക്കൊരു ഫോൺ. ഇത് 5G അല്ലേ?
ഫൈവ്, അത് 4G ആണ്.
അല്ല, 4G, 4G.
അതെ, നമ്മൾ ആദ്യം കാണിച്ചത് 5G ആണ്.
777 ഒരു 4G phone 1000 ചില്ലറ.
ഇത് 5G ആണ്, അത് 4G.
അതെ, അത് നിങ്ങൾക്ക്
അതിൽ 16 GB 16 8+8 memory വരുന്നുണ്ട്.
16 GB.
512ഓളം GB വരുന്നുണ്ട്.
എന്താ മച്ചന്മാരെ, 512 GB memory വരുന്നുണ്ട്, 16 GB ഇത് വരുന്നുണ്ട് മച്ചന്മാരെ.
പിന്നെ ഏകദേശം അത് കാണാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഐഫോൺ തന്നെ ശരിക്കും പറഞ്ഞാൽ.
ഈ സാധനമാണല്ലേ
അതെ, 500 മെമ്മറി ഒക്കെ കൂടുതൽ വേണ്ട ആൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ.
X8B ട്ടോ മച്ചന്മാരെ.
പിന്നെ TDRൻ്റെ ഒറിജിനൽ സ്റ്റോക്കാണ്. അടിപൊളി സാധനമാണിത്. അത് രണ്ട് മൂന്ന് കളർ വരുന്നുണ്ട്, മൂന്ന് കളർ വരുന്നുണ്ട്.
ഓക്കെ, ഡൺ. എത്ര? 1, 2, 3, മൂന്ന് കളറിലാണ് അത് വരുന്നത്.
അതെ,
അപ്പോൾ ഏത് കളറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഓക്കെ, X8B ഇവിടെ ഇരിക്കട്ടെ.
ഓക്കെ. ആ, ഇനി നമുക്ക് അതെ, ഇതൊക്കെ 7B പറഞ്ഞില്ല.
ഹോണർ 9B പറഞ്ഞില്ലേ? 7B പറഞ്ഞോ? 7B ആണല്ലോ. ഓക്കെ, 7B എത്ര കൊടുക്കുക?
7B നമുക്ക് ബെസ്റ്റ് പ്രൈസ് കൊടുക്കാം.
ഓഫർ ഉണ്ടോ?
7B നമുക്ക് കൊടുക്കാം.
ആ, എത്ര കൊടുക്കുക?
ഓഫർ ഇല്ലെങ്കിൽ ഓഫർ ഉണ്ടാക്കി കൊടുക്കില്ല നമ്മൾ. ഇത് നമ്മൾ കൊടുക്കാം 540 ദിർഹംസിന് കൊടുക്കാം.
540 കൊടുക്കും.
അതെ, 540.
അതെന്താ അതിൻ്റെ സ്പെസിഫിക്കേഷൻ?
ഇതിന്റെ വരുന്നത് നിങ്ങൾക്ക് 8+8 ആണ്. 16 GB RAM വരുന്നത്.
ഓക്കെ, ഹോണർ X7B കേട്ടോ മച്ചാന്മാരെ.
256 GB memory വരുന്നുണ്ട്. അതെ,
ഓക്കെ, എത്ര പ്രൈസിന്?
നമ്മൾ കൊടുക്കുന്ന റേറ്റ് നിങ്ങൾക്ക് ഇപ്പം ഞാൻ തരുന്നത് 540.
540. 4G ആണോ 5G ആണോ?
ഇത് 4G ആണ് വരുന്നത്. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഹാങ്ങിങ് വളരെ കുറവാണ്. ഓണറിൻ്റെ സാധനം TDR സ്റ്റോക്കാണ്.
Okay, done. അപ്പോൾ ദാ ഒരുപാട് ആൻഡ്രോയിഡ് ഫോണുകളുണ്ട് കേട്ടോ. ഇവിടെ മുതൽ എവിടം വരെ ഹോണറിന് നിങ്ങൾക്ക്, അതായത് നമ്മൾ മൊത്തത്തിൽ എന്താ പറയണമെന്ന് ചോദിച്ചാൽ,
അതുപോലെ സംഭവം ഒരുപാടുണ്ട്. നമുക്കിത് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ മെയിൻ പറയാൻ വിട്ടു, ആളുകൾ വെയിറ്റിംഗിലാണ്, മെയിൻ ഓഫർ വിട്ടു.
ആ മെയിൻ വിട്ടോ, മെയിൻ ഓഫറിൽ വിട്ടുപോലെ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു ആൻഡ്രോയിഡ് ഫോണും ആണെങ്കിലും നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഡൗട്ട്, നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അടിച്ചോ, അത് നമ്മളെന്തായാലും അതിൻ്റെ ഒരു ഓഫറും കൂടെ വരുന്നതായിരിക്കും അല്ലേ?
അതെ, അടുത്ത വീഡിയോയിൽ നമ്മൾ കമൻ്റാണ് മെയിൻ. നിങ്ങൾ കമൻറ്റ് ഇടുന്ന കണക്കായിട്ട് ഞങ്ങൾ ഓരോ ഓഫർ കൊണ്ടുവരുന്നുണ്ട്.
അതെ അതെ, അവർക്ക് ഏതാണ് വേണ്ടത് അത് കമൻറ്റ് ഇടാം.
നിങ്ങൾ കഴിഞ്ഞ അതെ ഏതാ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ. കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ ഞങ്ങൾ വിളിച്ചു ചോദിക്കാം. അടുത്ത വീഡിയോയിൽ എന്തായാലും ഞങ്ങൾ അതുകൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് തരുന്നത്.
അതെ, മെയിൻ.
ഓക്കെ, അതാണ് മെയിൻ. നമ്മൾ
ഓക്കെ, അപ്പോൾ അടുത്ത ഏതിൽ കൊടുക്കുക?
അടുത്ത നമുക്ക് സാംസങ് കൊണ്ട് ഐഫോൺ ഏതിൽ തുടങ്ങണം?
ഐഫോണിൽ തുടങ്ങാം അല്ലേ?
ഐഫോൺ തുടങ്ങാം.
ഓക്കെ, ഐഫോണിൽ തുടങ്ങാം. ഐഫോൺ എന്തേലോ?
ഐഫോണിനെ തഴഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ കമന്റ് ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഐഫോൺ നമുക്കൊരു കാര്യം ചെയ്യാം, ഐഫോൺ 11 അങ്ങ് തുടങ്ങാം.
ആ, എന്താ ഐഫോണിന് പ്രത്യേക ഓഫറാ?
ഐഫോൺ 11-ന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ യൂസറിന് ഇപ്പം കൊടുക്കുന്നത് 1000 1100-ഒക്കെയാണ്.
ഓക്കെ
ഐഫോൺ 11 ഇപ്പം കൊടുക്കുന്നത് അത് 1 ഇയർ വാറണ്ടിയിൽ, 1 ഇയർ വാറണ്ടിയിൽ ഐഫോൺ 11 ആണ്.
ഓക്കെ,
228 GB ആണ് കൊടുക്കുന്നത്.
ആ ആ,
നോൺ ആക്റ്റീവ് ആണ്. കൊടുക്കുന്ന റേറ്റ് 1299.
1250.
അതെ,
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ ഐഫോൺ 11 ഇറങ്ങിയിട്ട് ഇപ്പോൾ 2-3 വർഷം കഴിഞ്ഞല്ലോ, 3-4 വർഷം കഴിഞ്ഞു.
വർഷം കഴിഞ്ഞു.
അപ്പം ഇപ്പോഴും ഇത് പുതിയ സ്റ്റോക്ക്, ഇത് പുതിയ സ്റ്റോക്കാണ് ഈ വരുന്നുണ്ട്.
അത് സാധനം വരുന്നുണ്ട്, വിൽക്കുന്നുണ്ട്. പ്രോയും പ്രോ മാക്സ് ആണ് ഇറങ്ങാത്തത്.
ആഹാ,
നോർമൽ മോഡൽ ഇപ്പോൾ 11 വരുന്നുണ്ട്, 12 വരുന്നുണ്ട്, 13 വരുന്നുണ്ട്, 14 വരുന്നുണ്ട്, അതുപോലെ 15 നോർമൽ ഇപ്പോൾ വരുന്നുണ്ട്.
ആ, അതായത് പ്രോയും പ്രോ മാക്സ് സീരീസ് ഇറങ്ങാറില്ല, ഇങ്ങനെയുള്ള വരാറുണ്ട്, ഇടയ്ക്ക് കിട്ടാറുണ്ട്.
ഇല്ല, പ്രോ പ്രോ അതെ, വരുന്നുണ്ട്, ഇടയ്ക്ക് കിട്ടാറുണ്ട്.
ഓക്കെ, അപ്പോൾ അത് എത്രയ്ക്ക് പ്രൈസിന് കൊടുക്കും?
ഇത് നമുക്ക് വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്.
ആ, 1299.
1299-ന് കൊടുക്കാം.
എത്ര GB ദർശക?
ഇത് 128 ആണ്.
128 GB നിങ്ങൾക്ക് നല്ല സ്പെഷ്യൽ പ്രൈസ് കിട്ടും.
അതെ, ആർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്.
സ്പെഷ്യൽ സാധനം.
1000 1500-ന്റെ ഉള്ളിലൊക്കെ ഫോണില്ലേന്ന് ചോദിച്ചിട്ട് ഐഫോൺ വിളിക്കുന്നതാണ്. കാരണം വാങ്ങാനുള്ള ആഗ്രഹം കൊണ്ടാണ്. പക്ഷേ 1500-ന്റെ ഉള്ളിലൊന്നും ഫോൺ വരാറില്ല. എല്ലാം രണ്ടിൻ്റെ ഏവറേജിലാണ് വരുന്നത്, എല്ലാം അതിൻ്റെ മുകളിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ആദ്യമായിട്ട് നമുക്ക് 1299-ന് നല്ല ഓഫറാണ്. അപ്പോൾ ചാൻസ് മിസ്സാക്കണ്ട.
അതെ, മിസ്സാക്കണ്ട. 1299 നിങ്ങൾക്ക് ഒരു കിടിലൻ smart phone with 1 year Apple warranty അടക്കം ഐഫോൺ 11 നിങ്ങൾക്ക് മേടിക്കുക. അടിപൊളി ഒരു ഓഫറാണ് കേട്ടോ.
അതെ, ഇനി നമുക്ക് നേരെ ഐഫോൺ 13-ലേക്ക് പോവാം.
ഓക്കെ, ഡൺ. അടുത്ത ഓക്കെ, ഐഫോൺ 13 തരുമോ?
13-ഉം അതുപോലെ നമ്മളൊരു സാധനം വന്നിട്ടുണ്ട്. 13.
ഓക്കെ, ഐഫോൺ 13 ഇതാ വെച്ചാൽ ഐഫോൺ 13 ഉണ്ടോ? നമ്മൾ ഐഫോൺ 13 എത്ര കൊടുക്കാം നമുക്ക്?
13 നമുക്ക് ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം. 1950-ഒക്കെ ഉണ്ട് ഇപ്പോൾ വില. എന്നാലും നമുക്ക് ഓഫർ കൊടുക്കണല്ലോ. 1910-ന് കൊടുക്കാം.
അതായത് 10-ന് ഐഫോൺ 13 120 128.
അതെ, 128.
Okay, iPhone 14
iPhone 14 നമുക്ക് 2250-ന് കൊടുക്കാം.
2200, 2250-ക്ക് ഐഫോൺ 14 തരുന്നതായിരിക്കും പ്രാവശ്യം. ഓക്കെ, 15
15 ആണെങ്കിൽ 2550-ന് കൊടുക്കാം.
2550. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞില്ല എന്നാരും കൊണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു.
അതെ,
അതിനോട് സ്പെഷ്യലായിട്ട് ഈ മൂന്ന് പ്രൈസ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. 2550. നമ്മളിവിടുന്ന് ഏതൊരു പ്രൈസ്,
അതന്നെ നിങ്ങൾക്ക് 256 വേണമെങ്കിൽ 3000-ന് കൊടുക്കാം.
അതായത് 15 അല്ലേ, 256 3000, 256 GB 3000 ദിർഹാണ്, 3000 ദിർഹാണ് വരുന്നത്.
15 3000 കൊടുക്കാം.
ഐഫോൺ 15 250, 256 GB.
അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് വിട്ടുപോയിട്ടുണ്ട്, പിന്നെയും വിട്ടുകൊണ്ട് ഇതാ 14 plus.
14 plus 14 plus 14 plus കിട്ടില്ല ഓഫറിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
14 പ്ലസ് നമുക്കൊരു കാര്യം ചെയ്യാം. കഴിഞ്ഞ നമ്മൾ 2800-ന് ഓഫർ ഇട്ടിരുന്നു.
ഓക്കെ, ആഹാ, ഓക്കെ,
ഏകദേശം അതിൻ്റെ ഇടയ്ക്ക് വില കൂടി. അപ്പോൾ ഇന്ന് കുറച്ച് സ്റ്റോക്ക് വീണ്ടും വന്നിട്ടുണ്ട്. അതുകൊണ്ട് നോക്കാം, ഒരു 3 ദിവസത്തേക്ക്, അധിക ദിവസമൊന്നുമില്ല, 3 ദിവസത്തേക്കുള്ള ഓഫറാണ്. 2800-ന് തരാം.
ആ വാ, 2800,
അത് 256 GB TDR സ്റ്റോക്കാണ്.
2800 ദിർഹത്തിന് TDR
ബിഗ് സ്ക്രീൻ ആരെയും വേണമെന്നുണ്ടെങ്കിൽ വന്നിട്ട് പെട്ടെന്ന് വാങ്ങിക്കോ, കുറഞ്ഞ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
15 പ്ലസ് കേട്ടോ. 2800 കിഡിൽ ഓഫറാണ്. അപ്പോൾ എടുക്കുക. അപ്പോൾ ഒരുപാട് പേര് അഡ്വൈസ് ചോദിക്കുന്നുണ്ട്. ആ അഡ്വൈസ് ചോദിക്കുന്നത് കിഡിൽ ഓഫറാണ്. 14 പ്ലസ് അല്ലേ, സോറി, 14 പ്ലസ് 2800, 2800 ദിർഹത്തിന് 256 അല്ലേ, 256 GB ഒരു നല്ലൊരു കിഡിലൻ അഡ്വൈസ് ആണ് നിങ്ങൾക്ക് എടുക്കാം.
അതെ, 256 GB. ഇനി 15-ലേക്ക് നമുക്ക് പ്ലസ് വേണമെങ്കിൽ അതിൻ്റെ വില ഇതിൻ്റെ കൂടെ തന്നെ പറയാം. 15 പ്ലസ് വരുന്നതാണെങ്കിൽ അത് നമുക്കൊരു 128 ആണ്, 3000 ദിർഹംസിന് കൊടുക്കാം.
എത്ര? അതിന് 128-ന് 3000 ഉണ്ട്.
3000 ദിർഹംസിന് കൊടുക്കാം.
ഓക്കെ,
ഇനി 256 GB ആണെങ്കിൽ നമുക്കൊരു 3400-ന് കൊടുക്കാം.
3400 15 പ്ലസ്സിന് ഇട്ടാ.
അതെ,
അത് 128 GB 2800 വെച്ചാൽ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം.
അത് നിങ്ങൾ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ടിൻ്റെ വില പറഞ്ഞത്.
ഓക്കെ, പ്രൈസ് പറഞ്ഞു 15 പ്രോയും 15 പ്രോ മാക്സ് പക്ഷേ പൊളിക്കല്ലേ?
15 പ്രോ നമുക്ക് കൊടുക്കാം 3399 99
ആ, 33 ആ 3329 15 പ്രോ എത്ര GB?
29 99.
ആ, 99.
അതെ, 99
ആ, ഓക്കെ, 3399. ഓക്കെ, 3399 ദിർഹത്തിന് 15 Pro 128 128 256
128. 256 ആണ് നമുക്ക് ബെസ്റ്റ് പ്രൈസ് കൊടുക്കാം. 3775-ന് കൊടുക്കാം. 3775.
3775. ഇത് കുറഞ്ഞിട്ടുണ്ടോ ഇപ്പോൾ അടുത്തെങ്ങാനും?
അതെ, ഇത് രണ്ടും നമുക്ക് TRA കൊടുക്കും ഇത്തവണ. ഇത് രണ്ടും കൊടുക്കുന്നത് TRA ആണ്.
TR. ആ, ഓക്കെ, TRA സാധനമാണ് ഇത് രണ്ടും കൊടുക്കുന്നത്.
ഇത്തവണ വരുന്നാക്കെല്ലാം TRA കൊടുക്കാം. ഓക്കെ, രണ്ടും കൊടുക്കാം.
അപ്പോൾ ഞാൻ കേട്ടോ, ഈ 15 പ്രോ ഇപ്പോൾ പ്രൈസ് ഇനിയും കുറയാനുള്ള സാധ്യത ഉണ്ടോ, കൂടാനുള്ള സാധ്യത ഉണ്ടോ
ഇനി ചാൻസ് ഇല്ല, ഏകദേശം ഓൾമോസ്റ്റ് അത് നിന്നിട്ടുള്ളത്. ഇനി അതെ, ഇനി കൂടാനും ചിലപ്പം ചാൻസ് ഉണ്ട്.
പ്രൈസ്? ആഹാ,
മാർക്കറ്റിൽ സ്റ്റോക്ക് കുറച്ച് ഔട്ടായിട്ടുണ്ട്. ഇപ്പം തന്നെ കറക്റ്റ് സ്റ്റോക്ക് കിട്ടിയില്ല. എന്നാൽ അത്യാവശ്യം നമുക്ക് കൊടുക്കാനുള്ള സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ മാർക്കറ്റിൽ ടൈറ്റ് ആണ്, ഡിമാൻഡാണ്, വളരെ ചാൻസ് കുറവാണ്. കുറഞ്ഞാലും കുറഞ്ഞാലും ഒരു 25-ഓ 50 ദിർഹംസൊക്കെ കുറഞ്ഞാലും കുറഞ്ഞാലും അത്രേ ഇനി കുറയുള്ളൂ. ഇനി വലിയൊരു കുറവ് പ്രതീക്ഷിക്കേണ്ട.
ഓ, പ്രതീക്ഷിക്കണം. അപ്പോൾ ഞാൻ കൂടെ ഇത് രണ്ടും TDR കൊടുക്കണത്.
അതെ,
അപ്പോൾ ഇപ്പോൾ ഈ 15 Pro ഇതിൻ്റെ 512
512 ആണെങ്കിൽ നിങ്ങൾക്ക് 4400 നമുക്ക് എന്താക്കാം, അല്ല ഒരു സ്റ്റോക്ക് വന്നിട്ട് 4400 കൊടുക്കാം.
4400 ദിർഹത്തിന് 512 GB 1 TB
അതെ, 1 TB ആണെങ്കിൽ നമുക്ക് അതും കൊടുക്കാം, 4900-ന് കൊടുക്കാം.
4900 ദിർഹം 1 TB 15 Pro ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇത് നമ്മൾ ആ 256 ഇതൊക്കെ നമ്മൾ കൊടുത്തത് TDR ആണ്.
അതെ അതെ,
ഇപ്പോൾ TDR ആണോ വരുന്നത്, മറ്റുള്ള ബ്രാൻഡ് ഇതാണോ വരുന്നത്, വേർഷനാണോ വരുന്നത് കൂടുതലായിട്ട്?
TDR വരുന്നത് ജപ്പാൻ വരുന്നുണ്ട്. ഇപ്പൊ 512 1 TB ഒക്കെയാണ് ജപ്പാനാണ് സ്റ്റോക്ക് വന്ന് നടക്കുന്നത്.
ജപ്പാൻ വരുന്നുണ്ട്. ആഹാ,
രണ്ട് സെയിം തന്നെയാണ് വരുന്നത്. ചിലർക്ക് TDR എന്ന് വരണമെന്ന് പറയുമ്പോൾ നമ്മളത് കൊടുക്കുന്ന മാത്രം. 128 256-ലും TDR ഇത്തവണ കൊടുക്കുന്നത്.
ഓക്കെ. TDR TDR രണ്ട് TDR ഉണ്ട്, TDR ഉണ്ട് അല്ലേ?
അതെ അതെ, രണ്ട് സെയിം തന്നെയാണ്. ആദ്യം TR എന്നായിരുന്നു, ഇപ്പൊ ഒരു ഡി കൂടിയ.
ആ TR അതാണ്, സോറി, TR ഉണ്ട്, TDR ഉണ്ട്.
അതെ
അപ്പോൾ രണ്ടും ഒരാൾ കമന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, ഇത് രണ്ടും എന്താ വ്യത്യാസം? വ്യത്യാസം ഉണ്ടോ?
അതെ, വ്യത്യാസമൊന്നുമില്ല, അത് അവരൊരു ഡി കൂടിയതാണ്. ഡി, അതെ, ഒരു
അതെ, അല്ല അതിൻ്റെ ഒരു ഇതിൽ വ്യത്യാസം, അതായത് വേറെ TDRയും TRയും രണ്ടും സെയിം ആണ്. ഇപ്പോൾ അതുകൂടെ അപ്ഡേറ്റ് ചെയ്ത് TDR ആക്കിയത് മാത്രമേ ഉള്ളൂ. സംഭവം രണ്ടും ദുബായിൽ വിൽക്കണതിൻ്റെ വാറണ്ടിയാണ്. TDR. ആ, അപ്പോൾ അതിൻ്റെ ഫുൾ ഫോം എന്തായിരുന്നു?
ഫുൾ ഫോം വരുന്നത് ടി എന്ന് വെച്ചാൽ ടെലികമ്മ്യൂണിക്കേഷൻ, പിന്നെ ഡി എന്ന് പറഞ്ഞാൽ ഡി ആണ് ഇപ്പം കൂടിയത്.
അതെ,
അത് TR ഉണ്ടായിരുന്നു, ഡി ആണ്.
ഡീറ്റെയിൽ അല്ലേ?
ഡിന്റെ വരുന്നത് നമുക്ക് ഡിജിറ്റൽ, അത് വേറൊന്നുമില്ല, ജസ്റ്റ് ഒരു ഡിജിറ്റൽ എന്നുള്ള ഒരു വേർഡ് കൂട്ടിയെന്നേ ഉള്ളൂ.
ഡീറ്റെയിൽ, ഓക്കെ.
ഓക്കെ, പിന്നെ വരുന്ന 6 റെഗുലേഷൻ, അതായത് ഗവൺമെന്റ് റെഗുലേഷൻ വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് അതോറിറ്റി, ഏന്ന് വെച്ചാൽ അതോറിറ്റി, യെസ്, അതെ
അത് ഒറ്റയും കൂടെ വരുന്നുണ്ട്. അതായത് TRയും TDRയും രണ്ടും സെയിം തന്നെയാണ് മച്ചാന്മാരെ. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് നമ്മൾ എന്തായാലും പ്രോ മാക്സിൽ ചോദിക്കുക.
അതെ, ഇതിന്റെ പ്രൈസ് പറഞ്ഞു.
അതിന് പ്രൈസ് വരില്ലേ? പ്രോ മാക്സ് എത്ര പ്രൈസ്?
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ വേറൊരു സംശയം ചോദിച്ചു, TR നാട്ടിൽ വാറണ്ടി കിട്ടുമെന്ന്.
ഓക്കെ,
TR എന്ന് വെച്ചാൽ ഞാൻ മുന്നേ പറഞ്ഞിട്ട് ആപ്പിളിന്റെ ഏത് സാധനം വാങ്ങിക്കഴിഞ്ഞാലും TDR ആണെങ്കിൽ നാട്ടിൽ നിന്നല്ല ഏത് കൺട്രീൻ്റെ സാധനം വാങ്ങിക്കഴിഞ്ഞാലും only one company, only one company, king is king എന്ന് പറഞ്ഞ പോലെ തന്നെ ഒറ്റ കമ്പനി മാത്രമേ ഉള്ളൂ, ആപ്പിളിന്റെ കമ്പനിയാണ് വേൾഡ് വൈബിൽ വാറണ്ടി കൊടുക്കുന്നുള്ളൂ.
ആ അത് TDRക്ക് മാത്രമല്ല ഏതൊരു വേർഷനും.
TDR ഒക്കെ അല്ല, ഏത് സാധനം എടുത്തു കഴിഞ്ഞാലും. പിന്നെ ചില ആൾക്ക് കമ്പനി ഇട്ട് തരുന്നു, നിങ്ങൾ TDR വാങ്ങേണ്ട, അവരെ സംസാരം കേട്ടിട്ട് നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫേസ് ടൈം കിട്ടൂല.
ഓക്കെ,
അപ്പോൾ അത് വെറുതെ പറയുന്നതാണ്. നിങ്ങൾ ഏത് തന്നെ എടുത്താൽ ഇവിടുത്തെ നിയമമാണത്, ഇവിടുത്തെ നിയമമാണ് ഫേസ് ടൈം കിട്ടൂല എന്നുള്ള. നിങ്ങൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ റീജിയൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ പോയിട്ട് ഇന്ത്യ എന്നാക്കിയ ഏത് ഫോണും നിങ്ങൾക്ക് കിട്ടും.
ഇവിടെ തന്നെ റീജിയനെ മാറ്റിയാൽ കിട്ടില്ലേ?
ഇവിടെ മാറ്റിയാൽ ഇവിടുത്തെ നിയമമാണ് ഫേസ് ടൈം കൊടുക്കുന്നില്ല.
അല്ല, ഫേസ് മാറ്റിയാൽ കിട്ടൂല. അതെന്തായാലും കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ,
അത് നോക്കിയിട്ട് എന്തായാലും നമ്മൾ പറയാം. ഞാൻ ഇത് സംഭവം ഇത് ഉപയോഗിക്കാറില്ല, ഇത് ഉപയോഗിക്കണം.
അത് ചെറിയ ലക്കാണ്. ഇവിടെ വാട്സപ്പ് കോൾ അലൗഡ് അല്ല, പക്ഷെ ചില ആൾക്ക് വാട്സപ്പ് കോൾ കിട്ടുന്നുണ്ട്.
ആ, വാട്സപ്പ് അല്ലടോ അല്ലോ.
അത് സംഭവിച്ച നാട്ടിലെ നമ്പർ കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്ക് ചിലപ്പം കിട്ടുന്നുണ്ട്.
ആ ഹാ,
അതൊക്കെ ഒരു ലക്കും കാര്യങ്ങളൊക്കെയാണ്, അത് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല.
പക്ഷേ ഫേസ് ടൈം എന്തോ ചെയ്യാൻ പറ്റും, എന്തായാലും നമ്മളെന്തായാലും നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം അല്ലേ?
ആ ഫേസ് ഓക്കെ, അടുത്ത നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അത്.
ഓക്കെ, അപ്പോൾ 15 Pro Max?
Okay, 50 Pro Max, 50 Pro മാക്സിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം.
ആ
50 Pro Max ശരിക്കും പറഞ്ഞാൽ 100 ദിർഹംസ് കൂടിയിട്ടാണുള്ളത്.
ഓക്കെ, ഓ 100 ദിവസം കൂടി.
ആ 100 ദിർഹംസ് കൂടിയിട്ടാണ്, പക്ഷെ നമ്മൾ കസ്റ്റമർ നമ്മൾ കൂട്ടുന്നില്ല.
ആ ആ
ജപ്പാനാണെങ്കിൽ നമ്മൾ സെയിം റേറ്റിനാണ് കൊടുക്കുന്നത്, 3999 കൊടുക്കാം.
3999 Japan version. Okay,
അതെ, ഇനി TDR ആണെങ്കിൽ ജസ്റ്റ് ഒരു 50 ദിർഹംസ് കൂടിയിട്ടുണ്ട്.
TDR ആണ് 4050.
ആ അത് നാച്ചുറലിന്റെ കളർ തന്നെ നമുക്ക് കൊടുക്കാം.
ഓക്കെ, 4050 രൂപ, 4050 ദിർഹത്തിന് നിങ്ങൾക്ക് 15 Pro Max 250 256 GB കിട്ടും.
അതെ, 512 ആണെങ്കിൽ 4800-ന് കൊടുക്കാം.
ഓക്കെ, ഇതിൻ്റെ 512 4800 ദിർഹം, 512 GB 15 Pro Max 256 അല്ല 512 GB.
അതെ അതെ, ഇനി 512.
Okay,
ഇനി നമുക്ക് 1 TB ആണെങ്കിൽ 5300 വേണ്ട, 5250-ന് കൊടുക്കാം.
5250 ദിർഹത്തിന് 1 TB കേട്ടോ.
1 TB ആണ് കേട്ടോ പറയുന്നത്. 1 TBക്കാണ് പറയുന്നത് 5250.
1 T.
അതായത് ഒഫീഷ്യൽ പ്രൈസ് നമുക്ക് ഇറങ്ങിയ ടൈമിൽ 256 മാത്രം 5100 ഉണ്ടായിരുന്നു. ആ സാധനമാണെങ്കിൽ 1 TB 512 അല്ല, 1 TB തരുന്നത് വെറും 5250 ദിർഹംസിന്.
അതെ, അതായത് 5250, വെറും 5250.
വെറും 5250.
അത്ര ഭയങ്കര കുറഞ്ഞല്ലോ.
നല്ലോണം കുറഞ്ഞു. ആ,
1 TB അത് ശരിക്കും പറഞ്ഞാൽ അല്ല, 256 GB apple സ്റ്റോറിൽ എത്ര?
നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇട്ടത് 5400-നാ. കഴിഞ്ഞ ആഴ്ച 5400 ഇട്ടത്.
ആ അല്ല, ആപ്പിൾ സ്റ്റോറിൽ 256 അല്ലേ? 5200 അല്ലേ? 5100 അല്ലേ?
5100. ആ,
ആപ്പിൾ സ്റ്റോറിൽ 5100 ദിർഹമാണ് 256 GBക്ക്.
ഒരുന്നൂറിന് വിലയുണ്ട്. അതെ,
5200 ദിർഹത്തിനാണ് 1 TB കൊടുക്കുന്നത്. 1 TB നിങ്ങൾക്ക് കിട്ടുന്നു കേട്ടോ. സെയിം വിത്ത് 1 ഇയർ ലോകത്തെവിടെ നിങ്ങൾക്ക് വാറണ്ടി കിട്ടുന്ന ആപ്പിളിന്റെ വാറണ്ടി കിട്ടുന്ന സാധനം. ഓക്കെ, അപ്പോൾ വേറെ കാര്യം ചോദിക്കട്ടെ.
ഓക്കെ. ആ,
ഇപ്പം നമ്മൾ ഇതിൽ ഒരു ഇപ്പോൾ അടുത്ത് നമ്മൾ S23 Ultra, S24 അൾട്രയിലേക്കാണ് പോകണം. അതിന് മുമ്പ് ഇപ്പോൾ ഒരുപാട് വേർഷൻസ് ഇവിടെ ഉണ്ട്.
അതെ,
അപ്പോൾ ജപ്പാനുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് വേർഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഇതിൽ ഈ ജപ്പാൻ ഇപ്പോൾ UAE ആണെങ്കിൽ ഇതിൽ എന്താ ഉണ്ടാവുക?
തീർച്ചയായും. UA ആണെങ്കിൽ AAA എന്നുണ്ടാവും.
ഇതാ AAA ഇവിടെ അല്ലേ?
ട്രിപ്പിൾ, അതെ അതെ.
ഇതിലെ നമ്മുടെ ഇതാ
ഇതാ കറക്റ്റായിട്ട് ഇതാ ഇവിടെ കാണുന്നത് നിങ്ങൾക്ക്. നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ IMEന്റെ നേരെ മുകളിൽ ഇതാ MU കഴിഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ എം വെച്ചാൽ നമ്മൾ M series ആണ്.
ഓക്കെ, AAA ആണല്ലേ കാണുന്നത്?
അത് കഴിഞ്ഞ് ഈ ലാസ്റ്റ് AAA എന്ന് വന്നില്ല. അതെ, AAA എന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് UAന്റെ ആണ്. ഇനി ജെ എന്ന് വന്നിരിക്കുന്നത്, JP എന്ന് വന്നിരിക്കുന്നത് ജപ്പാനാണ്, ജപ്പാൻ.
UAE ആണ്. JP ആണ് ജപ്പാൻ.
ഇനി US ആണെങ്കിൽ LLA എന്ന് വരും.
ആ LLA. ആ LLA നമ്മൾ പണ്ട് മുതൽ 13 സീരീസിലായിരുന്നു LLAയുടെ വേറെ ലെവലിലായിരുന്നു.
ആ, അതെ, നമ്മൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്. അതെ, LLA ആയിരുന്നു കൂടുതലും വന്നത്.
ഈ സിം ആയതുകൊണ്ടാണ് ഇപ്പം കുറച്ചൊന്ന് മാറിയത്.
അതെ, ഈസിമായപ്പോൾ ആളുകൾ കുറച്ച് മടിഞ്ഞു. പിന്നെ 15-ലാണ് ഏറ്റവും കൂടുതൽ ലോക്ക് വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 15 നമ്മൾ ആദ്യം വെച്ചിട്ട് പിന്നെ നമ്മൾ ഒഴിവാക്കി.
ആഹാ, US-ലാ.
US maximum ഇങ്ങനെ ഒന്നോ രണ്ടോ മാസമൊക്കെ കഴിഞ്ഞാലാണ് ലോക്ക് പുറത്തേക്ക് വരുന്നത്.
ഓക്കെ,
അതായത് തനി സ്വഭാവം പുറത്ത് കാണിക്കുക എന്ന് പറഞ്ഞാൽ അവർ 2 മാസമൊക്കെ കഴിയുമ്പോഴാണ് അതിൻ്റെ സ്വഭാവം പുറത്ത്. കാരണം അത് അവിടത്തേക്ക് മാത്രം ഉണ്ടാക്കിയതാണ്. സത്യം പറഞ്ഞാൽ അവിടുത്തെ നിയമത്തിന് കണക്കായിട്ട് രണ്ട് ഈസിം ഉണ്ടാക്കിയതാണ് അവിടത്തേക്ക് മാത്രം വേണ്ടിയിട്ട്. അത് വേറെ എവിടെയും ഇല്ല. ശരിക്കും പറഞ്ഞാൽ
പക്ഷെ ഞാൻ 15 ഉപയോഗിച്ചിട്ട് കുറേ അതിന് ലോക്ക് വന്നില്ല കേട്ടോ.
ലോക്ക് അത് ലക്കാണ്.
15 അതെ,
അതേ സ്ഥാനത്ത് വരുന്നുണ്ട്. പക്ഷേ ഈ കൺട്രി ലോക്ക് കൂടുതൽ
ഇപ്പം 6 ഇത് അല്ല, 15 അല്ല, ഞാൻ 14 ഉപയോഗിച്ചിരുന്നത്.
അതെ, 15-ആണ് പ്രശ്നം വന്നത്.
15 ആണ് കൂടുതൽ വരുന്നത് അല്ലേ?
14 അങ്ങനെ പ്രശ്നം വന്നില്ല, ഒറ്റ ഒറ്റ റയറായിട്ടുണ്ടായിരുന്നു. പക്ഷെ 15 റയറായിട്ട് നല്ലത് കിട്ടുന്നുള്ളൂ. ബാക്കി മുഴുവൻ ഏകദേശം കംപ്ലൈൻ്റ് ആണ്.
ഓക്കെ, 16 എന്തായാലും ഇത് വരാൻ വരുമോ നോക്കുമ്പോൾ നോക്കാം.
ഓക്കെ,
എന്തായാലും ഇപ്പോൾ അത് വന്നില്ലെങ്കിൽ ഇല്ലെങ്കിലും വില കുറച്ചിട്ട് നമ്മൾ സാധനം തരും, അതിന് നിങ്ങൾ പഠിക്കണ്ട.
പിന്നെ വേറൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. അതായത് നമ്മൾ പല ആളും ചോദിച്ചിട്ടുണ്ട് 14 എടുക്കണോ 15 എടുക്കണോ.
ആ
അപ്പോൾ അതിൻ്റെ ഒരു സംശയം ഇപ്പം നമുക്ക് ക്ലിയർ ആയിട്ടുണ്ട്.
ആ
നമ്മൾ അടുത്ത 18 ഇത് വരുന്നുണ്ട്, iOS 18 വരുന്നുണ്ട്. അതിൽ ഏകദേശം XS മുതൽ തന്നെ അപ്ഡേഷൻ കിട്ടുന്നുണ്ട്. പക്ഷേ ശരിയായിക്ക് ഫുൾ അപ്ഡേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫുള്ളും കിട്ടണമെന്നുണ്ടെങ്കിൽ 14 വരെ കിട്ടൂല, 15 മുതലേ കിട്ടുള്ളൂ.
14 15.
അതുകൊണ്ട് ഇനി 14 എടുക്കണോ 15 എടുക്കണോ എന്ന് ചിന്തിക്കുന്ന ആൾ ഇനി 14 എടുക്കേണ്ട മക്കളെ, 15 തന്നെ എടുത്തോ. കാരണം 14-ൽ ഫുൾ അപ്ഡേഷൻ കിട്ടുന്നതല്ല, 15 മുതലാണ് ഫുൾ അപ്ഡേഷൻ.
അല്ല, 14 കിട്ടില്ലല്ലേ?
14-ൽ എല്ലാത്തിനും XS മുതൽ അപ്ഡേഷൻ കിട്ടും.
ഓക്കെ,
പക്ഷേ 15 മുതൽ മാത്രമേ ഫുൾ, അതായത് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തേ പറ്റുള്ളൂ.
അപ്പോൾ എല്ലാവരും എക്സ്ചേഞ്ച് ചെയ്യണം. അപ്പോൾ യൂസ്ഡ് ഫോൺ വില അറിയോ?
യൂസറിന് പറയാൻ പറ്റൂല, ചാൻസ് ഉണ്ട് 15 ചിലപ്പം ഇനി ചാൻസ്. അതുകൊണ്ടാണ് പറഞ്ഞത് 15 വില കുറച്ച് കൂടുന്നുണ്ടെന്ന് പറയാനുള്ള കാരണം അതാണ്. 15 മുതലാണ് ഇനി നിങ്ങൾക്ക് അപ്ഡേഷൻ്റെ ഈ ഒരു ഫുൾ ഫീച്ചർ കിട്ടുള്ളൂ.
അതായത് 40 ഇപ്പോൾ ഇനി ഉള്ള ഇപ്പോൾ ആപ്പിളിൻ്റെ പുതിയ അപ്ഡേറ്റ് പ്രകാരം 15 മുകളിലാണ് ഫുൾ അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടുള്ളൂ.
ഇപ്പം ബേറ്റ വെർഷൻ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ 14 സീരീസിന് പ്രൈസ് യൂസ്ഡ് ഫോൺ പ്രൈസ് 14-ന്റെ താഴേക്കുള്ളതിന് പ്രൈസ് കുറയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് എന്തെങ്കിലും കാത്തിരുന്ന് കാണാം. അപ്പോൾ പരമാവധി ആളുകൾ ഇപ്പം തന്നെ 14-ഉം 13-ഒക്കെ ഉള്ളവർ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പോയിക്കോ അല്ലേ?
അതുകൊണ്ട് തന്നെ ഇതുവരെ ഇറങ്ങിപ്പോന്ന ആ ഒരു 15 എല്ലാം ഒന്ന് തലപൊക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം 14 15 ഒരേ ലെവലിലാണ് പോയിരുന്നത്.
ഓക്കെ, അതുകൊണ്ടായിരിക്കും ഇവർ മാറ്റിയതിട്ടാ.
അതെ, മാറ്റം.
അതായത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഓരോ തന്ത്രങ്ങളായിരിക്കും.
അതെ, അവരും ബിസിനസ് തന്നെയാണല്ലോ ചെയ്യുന്നത് എന്തായാലും.
ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ അധികം ദീർഘിപ്പിക്കുന്നില്ല.
Okay, ഞാൻ 23 അൾട്രയിലേക്ക് പോകുന്നത്.
S23 Ultra.
23 പറഞ്ഞു, 23 ULTRA പോയാലോ?
Okay, S23.
23 നമുക്ക് ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം.
ഓക്കെ,
23 ഈ വീക്ക് നമ്മൾ കൊടുക്കുന്നതാ. 23 ഇതാ.
എത്ര ഈ വീക്കിന് കൊടുക്കണം നമ്മൾ?
23 ഏത് കളർ എടുത്താലും നമുക്ക് ഇത്തവണ കൊടുക്കുന്നത് 1999. അത് 256 GB ആണ് കൊടുക്കുന്നത്.
1999 ദിർഹത്തിന് 256 GB S23 Ultra നിങ്ങൾക്ക് കിട്ടും. S23 Ultra കേട്ടോ, 250 അല്ലേ?
256 GB.
256 GB കിഡിലം price. Okay, done.
S23 അൾട്രയിലേക്ക് തന്നെ പോവാം.
S23 അൾട്രയിലേക്ക്.
S23 അൾട്രയിലേക്ക് പോവുകയാണെങ്കിൽ ബെസ്റ്റ് പ്രൈസിനാണ് ഇത്തവണ കൊടുക്കുന്നത്.
ഓക്കെ, ഇതാ S23 Ultra. ഇതാ S23 ഏതാ കളർ?
ആ, എടുത്തോ. S23 Ultra നമുക്ക് രണ്ട് കളർ ഫേമസ് കളർ വന്നിട്ടുണ്ട്. അതായത് ബ്ലാക്കും വന്നിട്ടുണ്ട്, അതുപോലെ ലെമൺ.
ആ
നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞ ലെമൺ വന്നിട്ടുണ്ട്.
ആ
നല്ല പോക്കായിട്ട് കഴിഞ്ഞ വീക്കിൽ പോയത്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി കുറച്ചിട്ട് എന്താക്കാം, ഒരു അതെ, വീണ്ടും കുറച്ച്.
പിന്നെ കുറച്ചോ? ഈ ആഴ്ച വീണ്ടും കുറച്ചിരിക്കുകയാണ് കേട്ടാ, വീണ്ടും കുറച്ചിരിക്കുകയാണ് വെച്ചാൽ വീണ്ടും കുറച്ചിരിക്കുകയാണ്.
ആ,
ഇതാ അല്ല കിഡിലം പ്രൈസ്. S23 അൾട്രയ്ക്ക് രണ്ട് കളർ, ബ്ലാക്കും ലെമണും രണ്ടും.
ബ്ലാക്കും ഉണ്ട് ലെമണും ഉണ്ട്. സ്പെഷ്യൽ കളറാണ് കൊടുക്കുന്നത്.
ഓക്കെ, എത്ര കൊടുക്കുക?
2599.
2599 ദിർഹത്തിന് നിങ്ങൾക്ക് കിഡിലം.
23-ന്റെ ആരാധകർ ഒരുപാടുണ്ട് കേട്ടോ. അവർക്കുള്ള സ്പെഷ്യൽ പ്രൈസാണ് 2599 ദിർഹംസ്.
കേട്ട ഞെട്ടണ പൈസ. 2599 ദിർഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് S23 Ultra 256 GB കൊണ്ടുപോകാം വിത്ത് 1 ഇയർ സാംസങ് വാറന്റിയുള്ള സാധനം വെച്ചാൽ. S23 Ultra നമ്മൾ 512 എത്ര കൊടുക്കുക?
512 3250-ന് കൊടുക്കാം.
കൊടുക്കന്നെ 3250 ദിർഹത്തിന് 512 GB വെച്ചാൽ വരെ ടേക്ക്.
കൊടുക്കാനാ
Okay, done. ഇതിന്റെ 1 TB അത് കൊടുക്കണ്ട.
1 TB കൊടുത്താൽ 3599,
3529 99 ദിർഹത്തിന് നിങ്ങൾക്ക് 512 GB കിട്ടും വെച്ചാൽ വരെ.
99. ഓക്കെ,
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇത് ഈ ഇപ്പൊ ഈ 256 പറഞ്ഞത് രണ്ട് കളർ, 512 1 TBയോ?
അതെ, അതിൽ സെയിം എല്ലാ കളറും കൊടുക്കാം, എല്ലാ കളറും കൊടുക്കാം.
എല്ലാ കളറും കൊടുക്കും. എല്ലാ കളറും നിങ്ങൾക്ക് സെയിം പ്രൈസിൽ കിട്ടും വെച്ചാൽ വരെ. അപ്പോൾ S23 Ultra കിഡിലെ ഓഫറാണ് പ്രാവശ്യം. Okay, S24 Ultra
S24 Ultra നമ്മൾ ബ്ലാക്കിൽ കിഡിൽ ഓഫർ വന്നിട്ടുണ്ട്.
എവിടെ? S24 Ultra, S24 Ultra അതാ S24 Ultra നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലിട്ടാ.
S24 Ultra ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാം മിക്സ് ആയിട്ടുള്ളത്.
അതായത് എല്ലാ ഐഫോൺ ഉണ്ടായിരുന്ന ഐഫോണിനെ നമ്മൾ എല്ലാം എടുത്തിട്ട് ഒറ്റ അങ്ങോട്ട് എറിഞ്ഞു.
അത് നമ്മളൊരു ടൈം പാസ് ആയിട്ട് ജസ്റ്റ് ചെയ്തതാണ്.
അതെ, സംഭവം കയറി കൊളുത്തി.
പക്ഷെ അതിൽ ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടു. ശരിക്കും കയറി കൊത്തിയപ്പോൾ പറഞ്ഞു പല ആളുകളും സാംസങ് കിങ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ പിന്നെ അതിൽ വന്നിരിക്കുന്നത് ഐഫോൺ is king തന്നെ.
ഐഫോൺ ഐഫോൺ തന്നെ, അത് വേറെ കാര്യം.
അതിൽ ഓൾവേസ് കിങ് അത് തന്നെയാണ്.
പിന്നെ പ്രൈസ് കുറവാണല്ലോ ഇതിന്.
പക്ഷെ
ഈ സാംസങ്ങിന് എന്താ വെച്ചാൽ പ്രൈസും കുറവ്, സാധനം നല്ലത്.
അതാണ് വിഷയം. പ്രൈസ് നമുക്കൊരു
പക്ഷെ വേറെ കാര്യം പറയട്ടെ, ഈ ഐഫോൺ
പക്ഷെ ഇപ്പോൾ ഏകദേശം കൺഫേം പ്രൈസ് ആണ്. പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ ഏകദേശം ഒറ്റയടിക്ക് ഇടിഞ്ഞിടിഞ്ഞ് പോക്കാണ്.
അല്ല, വേറെ കാര്യം പറയട്ടെ, ഇപ്പം മേടിച്ച് കഴിഞ്ഞാൽ മൂല്യം ഐഫോൺ തന്നെ കേട്ടാ, അതിൽ വർത്താനം പറയാനില്ല.
അത് ഐഫോൺ തന്നെ ഇല്ല
എന്താ കാര്യം വെച്ചാൽ മേടിച്ച് കഴിഞ്ഞാൽ കൊടുക്കുമ്പോൾ നല്ല പ്രൈസ് കിട്ടും.
തീർച്ചയായും.
ഇതിപ്പോൾ മാസം മാസം കുറയും ഈ സാധനം
പക്ഷേ അല്ല, വേറൊന്നുണ്ട്. ഇതുവരെ നമുക്ക് സാംസങ്ങിൽ പ്രൈസ് കിട്ടിയില്ല. പക്ഷെ ഇപ്പം 20 മുതൽ നമുക്ക് പ്രൈസ് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
കിട്ടുന്നുണ്ട്.
20, 21, 22 ഒക്കെ ഇപ്പോഴും നല്ല പ്രൈസ് കിട്ടുന്നുണ്ട്. ഒറിജിനൽ ആണെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ലെങ്കിൽ ഇപ്പോൾ പ്രൈസ് കിട്ടുന്നുണ്ട്. ആദ്യം സാംസങ് തീരെ പ്രൈസ് കിട്ടുന്നില്ല. പക്ഷേ ഇപ്പോൾ സാംസങ്ങിന് പ്രൈസ് കിട്ടാൻ തുടങ്ങി.
ഓക്കെ, അപ്പോൾ S24 Ultra നിങ്ങൾക്ക് പ്രൈസ് തന്നെ ഇപ്പോൾ.
ഇപ്പോൾ ശരിക്കും മുട്ടി നിൽക്കുന്നുണ്ട്, കംപ്ലൈന്റ് കുറവാണ്. ആദ്യമൊക്കെ സാംസങ് എന്ന് വെച്ചാൽ താഴെ വീണ പിന്നെ തിരിഞ്ഞ് നോക്കണ്ട. പക്ഷെ ഇപ്പൊ ഏകദേശം കുറച്ച് ക്വാളിറ്റി ഉണ്ട്, പണ്ടത്തെ പോലെ കുറച്ച് അവർ മാറ്റങ്ങൾ വരുത്താൻ തുടങ്ങി.
ആ
അവരായിട്ട് മത്സരിക്കുന്ന കണക്കായിട്ട് ക്വാളിറ്റിയിലും വ്യത്യാസം വരാൻ തുടങ്ങുന്നുണ്ട്.
ഒരു ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഉണ്ടായിരുന്നു, ഒരാളുടെ ഒരു എത്രയോ നിലയുടെ മുകളിൽ നിന്ന് S24 ULTRA വീണിട്ട് ഒന്നും പറ്റിയില്ല, ബാക്ക് കവർ എന്താ ജസ്റ്റ് പൊട്ടിയിട്ടേ ഉള്ളൂ.
ഇല്ല, അതാണ് അവ ഇപ്പൊ അതേസമയത്ത് പണ്ടത്തെ ഐഫോൺ സാംസങ് ഞാൻ ആ ഉറപ്പ് പറയില്ല. കാരണം എങ്ങനെ താഴെ വീണാൽ പിന്നെ തിരിഞ്ഞ് നോക്കണ്ട. ഡിസ്പ്ലേക്ക് നല്ല റേറ്റും ഉണ്ട്.
ശരിക്കും ഡിസ്പ്ലേ ഇപ്പോൾ S24 ULTRA പൊട്ടി എത്ര എന്ത് ഏകദേശം വില വരും?
ഏകദേശം ഹാഫിന്റെ പ്രൈസ് തന്നെ വരുന്നുണ്ട്.
1000 ഹാഫ് പ്രൈസ് വരും.
അതാണ് ഏറ്റവും ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് പ്രശ്നമാണ് സാംസങ്ങിന്.
ആഹാ
പക്ഷേ എങ്കിൽ വേറൊന്നുണ്ട്, സാംസങ്ങിന്റെ അത്ര ക്യാമറന്റെ ക്ലാരിറ്റി ഐഫോണിൽ കിട്ടുന്നില്ല.
അതില്ല. ആ അത് വീഡിയോ കാണാനൊക്കെ.
അതുപോലെ നൈറ്റിൽ ഫോട്ടോ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ഐഫോണിൽ എടുക്കാനാണെങ്കിൽ.
ആ
പക്ഷേ ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങൾ. ഇപ്പോൾ കൊക്കക്കോള പെപ്സി രണ്ടും കാണാൻ ഒരുപോലെയാണ്, പക്ഷെ രണ്ട് കമ്പനിയാണ്, രണ്ട് ടേസ്റ്റാണ്.
ഓ അതെ, പക്ഷേ ഐഫോണിന് അതെന്തായാലും നോക്കണം.
അതാണ് വ്യത്യാസം.
അഷ്കർക്ക് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് രാത്രി S24 ULTRA കിട്ടുവാണ്.
അതെ അതെ
അടുത്ത വീഡിയോയിൽ നമ്മൾ S24 ULTRA video എടുക്കണമായിരിക്കും കേട്ടോ.
അല്ല, രാത്രി ഏകദേശം ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറയുന്ന ഒരു വാക്കാണ് രാത്രി ക്ലിയർ എടുക്കുമ്പോൾ.
രാത്രിയാ?
അല്ലെങ്കിൽ പല ആൾക്കാരും ഈ ഫംഗ്ഷനും കാര്യം കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ അത് രാത്രി ഫോൺ ക്ലിയർ കിട്ടുന്നില്ല അങ്ങനെ.
ആ ആ
അതേസമയം സാംസങ് ആണെങ്കിൽ ഈ ഒരു വിഷയമൊന്നുമില്ല. നിങ്ങൾ രാത്രി എടുത്തോ, നട്ടപ്പാതിരാക്ക് എടുത്തോ, നട്ടുച്ചക്ക് എടുത്തോളൂ, ഒരു വിഷയമല്ല.
ഓക്കെ, അത് നോക്കണമല്ലോ. ഓക്കെ, അപ്പോൾ എത്ര ബെസ്റ്റ് പ്രൈസ് എത്ര? 256.
ബെസ്റ്റ് പ്രൈസ് കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്ന ഐഫോൺ തന്നെ, ഞാൻ ഉപയോഗിക്കുന്ന ഐഫോണാണ്, ഐഫോണിലാണ്.
ആ അതത്രേ ഉള്ളൂ. അതിപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് ഐഫോണിലാണ്, അത് വേറെ കാര്യം.
അതെ, ഓക്കെ,
അപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു വീഡിയോ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത് നമ്മൾ സാംസങ് ഐഫോൺ S24 ULTRA എറിയും, അത് വേറെ കാര്യം.
അതെ,
5 മില്യൺ കിടന്ന് ഇങ്ങനെ പോകേണ്ട വീഡിയോ വെച്ചാൽ എല്ലാവരും സാംസങ്ങിനെ വെച്ചിട്ട് ഐഫോൺ എടുത്ത് വലിച്ചിടുന്ന വീഡിയോ ആയിരുന്നു.
ആ
നിങ്ങൾ സാംസങ് വലിച്ചിടുന്ന വീഡിയോ വരുന്നതായിരിക്കും. എല്ലാം നമ്മൾ നിങ്ങൾക്ക് കൊണ്ട് ചെയ്യും അല്ലേ?
അതെ അതെ, തീർച്ചയായും.
ആ Okay, done. അപ്പോൾ എത്ര?
ഇൻസ്റ്റാഗ്രാമിലാണ്, ഇനി അതും കമന്റ് വരണ്ട, ഇൻസ്റ്റാഗ്രാമിലാണ് വീഡിയോ.
അതെ,
കഴിഞ്ഞ നമ്മൾ ഇതുപോലെ തന്നെ ഒരു മില്യൺ കണക്ക് പറഞ്ഞപ്പോൾ മില്യൺ ഇതിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇതിൽ ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിരിക്കുന്നത് എന്താ, BBA എന്ന് പറഞ്ഞിട്ട് അത് അസ്കർ മാലിക് എന്നുള്ള രണ്ട് ചാനലുണ്ട്. അതിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഈ വീഡിയോസ് എല്ലാം കാണാൻ പറ്റും. അതിലാണ് ഏറ്റവും കൂടുതൽ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ വരിക.
അപ്ഡേഷൻസ്
ഇതൊക്കെ ലോങ് വീഡിയോ ആണ്, നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അപ്പോൾ അതെ,
ഡീറ്റെയിൽസും കിട്ടും. ആ അപ്പം നമ്മൾ S24 ULTRA എത്ര കൊടുക്കാം മാസ്റ്റർ?
24 നമുക്ക് പോവാം. നമുക്ക് ബ്ലാക്കും അതുപോലെ ഒന്ന് രണ്ട് കളർ നമുക്ക് 3080-ന് കൊടുക്കാം. ആ, ഇനി വേറെ ഏതെങ്കിലും കളറാണെങ്കിൽ ജസ്റ്റ് ചെറിയ വ്യത്യാസമുള്ളൂ, ഒരു 30-50 റംസിന് വ്യത്യാസമുള്ളൂ.
3050 കുറഞ്ഞു, 3000. ഓക്കെ, എല്ലാ കളറും കൊടുക്കാം.
വേറെ എല്ലാ കളേഴ്സും നമുക്ക് ആ റേറ്റിന് കൊടുക്കാം. അതെ,
അപ്പോൾ 512 GB ഓഫറിന് വരുമോ?
512 നമുക്ക് നല്ല കൊടുക്കാം. 512 നമുക്ക് ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം. 512 ആണെങ്കിൽ 3199-ന് കൊടുക്കാം.
3799 ദിർഹത്തിന് 512 GB. Okay, 1 TB
അതെ, 1 TB ആണ് നമുക്ക് ഒരു 4599-ന് കൊടുക്കാം. അതെ
4000 രൂപ, 4599. ഫുള്ള് 99-ലാണ് പ്രാവശ്യം അഷ്കർക്ക് കളിച്ചിരിക്കുന്നത്.
അതെ അതെ, നമ്മൾ ബാറ്റയാണ്, ബാറ്റ.
ഫുൾ 99-ൽ അല്ലേ? ബാറ്റ പ്രൈസിന്റെ പ്രൈസ് പോലെ നിങ്ങൾക്ക് എല്ലാ പ്രൈസും തന്നിട്ടുണ്ട്.
ശരിക്ക് ഇതിൻ്റെ കൂടി പറയണോ, 5100-നായിരുന്നു 24 ULTRA 120 256 ഇറങ്ങിയത്. ഇപ്പോൾ 1 TBക്ക് തന്നെ നമ്മൾ കൊടുക്കുന്നത് 4599, അതായത് ഏകദേശം 500 ദിറംസിന്റെ കുറവ് 1 TB.
അതായത്
അതിലും 256-നെക്കാട്ടും 500 ദിറംസ് കുറച്ചിട്ടാണ് നമ്മൾ 1 TB കൊടുക്കാൻ പോകുന്നത്.
1 TB കൊടുക്കാം. അപ്പോൾ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. ഇപ്പോൾ 5000 ദിർഹം ആപ്പ് സാംസങ് സ്റ്റോറിൽ കൊടുക്കേണ്ട ഫോൺ S24 ULTRA 5000 ദിർഹത്തിന് മുകളിൽ കൊടുക്കണം.
ആപ്പിൾ സ്റ്റോറിൽ 5000 ദിർഹം കൊടുക്കണം. ഈ സാധനമൊക്കെ ഈ മാർക്കറ്റിലുണ്ട്. ഈ മാർക്കറ്റ് വളരെ വർഷങ്ങളായിട്ട് ഫേമസ് ഉള്ള മാർക്കറ്റാണ്.
അതെ,
എങ്ങനെ നിങ്ങൾക്കൊക്കെ ഇത് ഇങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നു?
വില കുറച്ച് കൊടുക്കാൻ ഞങ്ങൾ കുറച്ച് ബിസിനസ് ട്രിക്കുകളുണ്ട്. അത് നമ്മൾ ചിലപ്പോൾ ചില കസ്റ്റമർ വരും പറഞ്ഞു കൊടുക്കാറുണ്ട്. സോ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബിസിനസ്സിന് ബാധിക്കുന്ന കേസാണ്. അതുകൊണ്ട് അത് പറയുന്നില്ല. എന്നാലും നിങ്ങൾക്ക് സാധനം വിശ്വസിച്ച് ഒറിജിനൽ വാങ്ങാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതുകൂടി പ്രത്യേകം എടുത്ത് പറയാം. നമ്മളിപ്പോൾ TDR എന്ന് പറഞ്ഞിട്ട് TDR ആണോ അല്ലേ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നേരെ നിങ്ങൾക്ക് സാംസങ്ങിൻ്റെ സ്റ്റോർ റൂമിൽ പോയിട്ട് TDR ആണോ ചെക്ക് ചെയ്യുക. പിന്നെ ആപ്പിളിനാണെങ്കിൽ നേരെ ആപ്പിൾ സ്റ്റോറിൽ പോയിട്ട് നമുക്ക് എന്താക്കാം, TDR ആണോ ചെക്ക് ചെയ്യുക.
ആഹാ ആ ഓക്കെ.
നിങ്ങൾക്ക് തരുന്ന സാധനങ്ങൾ അത് ചെക്ക് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും.
അപ്പോൾ ഇവിടുന്ന് മേടിക്കുന്ന സാധനം ചെക്ക് ചെയ്യാൻ പറ്റും.
നിങ്ങൾ ഏത് സാധനം കൊണ്ടാണ് ഞങ്ങൾ വാറണ്ടി കൊടുക്കുന്നത് കമ്പനി വാറണ്ടിയാണ്, ഞങ്ങളെ വാറണ്ടി അല്ല. ഞങ്ങൾ ജസ്റ്റ് ഡീലർ മാത്രമാണ്. ഞങ്ങൾ സാധനം വെക്കുന്നുണ്ട്, ഞങ്ങൾ ഡീലർഷിപ്പാണ്, ഞങ്ങൾ സാധനം വെക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഞങ്ങൾക്ക് കമ്മീഷനും കാര്യമൊക്കെ കിട്ടുന്നത് അതൊക്കെ ഞങ്ങൾ തട്ടി മാറ്റിയിട്ട് അതൊക്കെ കസ്റ്റമർ കുറച്ചിട്ടാണ് ഇത്രയും കൊടുക്കുന്നത്. ചുരുക്കം പറയാം, ശരിക്കും വരുന്നത് വെച്ചാൽ നമുക്കൊരു ഓരോ ഫോൺ വിറ്റ് കഴിഞ്ഞാൽ, ഓരോ എത്ര പീസ് വിറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു കമ്മീഷൻ കാര്യമുണ്ട്.
ഓക്കെ,
ആ കമ്മീഷൻ ഞങ്ങൾ ഒറ്റയടിക്ക് നിങ്ങൾക്ക് കസ്റ്റമർ അതൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കിട്ടുന്ന പൈസയാണ് ഞങ്ങൾ കസ്റ്റമർ കൊടുത്തിട്ട് ഞങ്ങൾക്ക് കസ്റ്റമർ വലുതാണ്, ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പി, കസ്റ്റമറും ഹാപ്പി.
ഹാപ്പി ആക്കണത്. അതെ, ഇപ്പൊ ഈ ഒരു മാർക്കറ്റിന്റെ ചരിത്രം അന്വേഷിച്ചാൽ തന്നെ നിങ്ങൾക്കറിയാം, വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്. അപ്പോൾ ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്. 100% വിശ്വസിച്ച് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഇപ്പോൾ പുതിയ ഫോണിൽ ഇറങ്ങുമ്പോഴും ഒക്കെ ഇപ്പം നമ്മൾ 15 ഇങ്ങനെ ഒരുപാട് വീഡിയോ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് S24 അൾട്രയുടെയും 15-ന്റെയും കാര്യം പറഞ്ഞ് നിങ്ങൾ മടുക്കുമ്പോൾ അടുത്ത ഫോൺ ഇറങ്ങും, 25 ഇറങ്ങും, iPhone 16 ഇറങ്ങും,
അതെ, അടുത്ത ഫോൺ ഇറങ്ങും. അതെ അതെ, ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ iPhone 16 മത്സരിക്കാൻ പോകുന്നത് 24-ന്റെ കൂടിയാണ്.
24-ലായി 25 ഇറങ്ങുമല്ലോ കഴിഞ്ഞിട്ട്
25-ന് ശേഷം ഇറങ്ങും. പക്ഷേ ശരിക്കും മത്സരിക്കാൻ പോകുന്നത് അതിനെ കടത്തി വെട്ടാൻ പോകുന്നത് 20.
24-ന്റെ അടുത്താ
പക്ഷേ അപ്പോൾ സാംസങ് എന്ത് ചെയ്യും? ഇവരെ കടത്തി വെട്ടാൻ 25 ഇറക്കും.
ഇറക്കും. അതെ, അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യാ, ബാക്കി നമ്മളെല്ലാം അടിപിടിച്ച് പൊളിച്ച് വരുന്നതായിരിക്കും.
അതെ, അവർ മത്സരിക്കുമ്പോഴാണ് ഞങ്ങളെപ്പോലത്തെ ആൾക്ക് കച്ചവടം കിട്ടുക. ഞങ്ങളെപ്പോലത്തെ ആൾക്ക് കച്ചവടം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹകരിക്കണം. അപ്പോൾ നിങ്ങൾ സഹകരിക്കണമെങ്കിൽ ഞങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോ ഇടണം, ഓഫർ തരണം.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് ഓഫറും കാര്യം നമ്മൾ ഇങ്ങനെ വന്ന് വന്നായിട്ട് വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും അടിപൊളി വീഡിയോ ആയിരുന്നു. എന്തായാലും thank you. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് അടിച്ചോ, നമ്മൾ എന്തായാലും അതിനുള്ള ഉത്തരം അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും.
ഓക്കെ, തീർച്ചയായും
ഏതെങ്കിലും ഫോൺ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് അടിച്ചോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കമന്റ് അടിക്കുകയാണെങ്കിൽ കമന്റ് അടിച്ചോ, നമ്മൾ കമന്റ് കാണുന്നുണ്ട്, നിങ്ങളുടെ കമന്റിന് ഉത്തരമായിട്ട് വരും അല്ലേ?
തീർച്ചയായും.
ഓക്കെ, അപ്പൊ എന്തായാലും thank you, thank you, thank you.